ലാലേട്ടനായാലും ബിഗ് ബോസ് ആയാലും വീട്ടിൽ നിൽക്കുന്ന സഹതാരങ്ങളായാലും എത്ര പറഞ്ഞു കൊടുത്താലും വൃത്തിയും മെനക്കും നടക്കാത്തൊരു പെങ്കൊച്ചി. Bigg Boss Malayalam season സിക്സിന്റെ പുതിയൊരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ ജിൻ്റോ മച്ചാൻ കട്ട കലിപ്പിലാണ്. ജാസ്മിനാണ് ഇഷ്യൂ. ജാസ്മിൻ്റെ വൃത്തിയില്ലായ്മയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ജാസ്മിൻ ഒരു ചെരുപ്പ് പോലും ഇല്ലാതെ അവിടുത്തെ ബാത്റൂമിലും ടോയ്ലറ്റിലൊക്കെ കയറിയതിന് ശേഷം അതേ കാലുകൊണ്ട് നേരെ വന്ന് സോഫയമ്മ കാലൊക്കെ കയറ്റി വെച്ചിരിക്കും. അതുപോലെ തന്നെ റൂമിൽ ബെഡുമേ ഇതുപോലുള്ള കാലൊക്കെ കയറ്റി വെച്ചിരിക്കും. അപ്പം ജിൻ്റോ പറയുന്നത് ഇവിടെ ഒത്തിരി പേരുള്ളതാണ്, നമ്മൾക്ക് എല്ലാവർക്കും കൂടി ഉപയോഗിക്കാനുള്ള സാധനമാണ് ഈ പറയുന്ന സോഫ. അതുകൊണ്ട് നീ ചെരുപ്പൊന്നും ഇടാതെ ബാത്റൂമിൽ പോയി വന്നിട്ട് നേരെ കാല് പോലും കഴുകാതെ വന്ന് സോഫയമ്മ കയറിയിരിക്കരുത്. നല്ല രീതിയിൽ ഷൗട്ട് ചെയ്ത് തന്നെയാണ് ജിൻ്റോ പറയുന്നത്. അതിനനുസരിച്ച് തൻ്റെ അത്രയും വൃത്തികേടൊന്നും എനിക്കില്ലടോ, തൻ്റെ കുപ്പിന്നോ അങ്ങനെ എന്താണ്ടൊക്കെ ജ- ജാസ്മിൻ പറയുന്നുണ്ട്. ആ ഒരു പ്രൊമോയിൽ അത് അത്ര ക്ലിയർ ആവുന്നില്ല. അങ്ങനെ ജാസ്മിന് നല്ല രീതിയിൽ തിരിച്ച് ഷൗട്ട് ചെയ്യുന്നുണ്ട്. സിബിൻ പറയുന്നുണ്ട്, എടാ അങ്ങനെ ചെയ്യരുത് റാമോനെ, നമ്മൾ ഇത്രയും പേരൂടെ ഉള്ളതല്ലേ. അതുപോലെ തന്നെ അപ്സരയും പറയുന്നുണ്ട്, നിന്റെ ഒരാളുടെ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ, ഞങ്ങളുടെ എല്ലാവരുടെയും കാര്യം നോക്കണം, അതുകൊണ്ട് നീ അത് ചെയ്യരുത്. അപ്പോഴും ജാസ്മിൻ നല്ല രീതിയിൽ കലിപ്പ് മൂഡിലാണ് നിൽക്കുന്നത്. അതിനുശേഷം ജാസ്മിൻ്റെ പുന്നാര റസ്മിൻ പറഞ്ഞപ്പോൾ, എടാ ഇത്രയും പേര് പറയണല്ലേ, താനത് ചെയ്യല്ലേ എന്ന് പറഞ്ഞപ്പോൾ, ഓ എനിക്ക് തെറ്റാണെന്ന് മനസ്സിലായി, അത് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജിൻ്റോ മച്ചാൻ വീണ്ടും കലിപ്പിൽ വന്നപ്പോൾ അതേ കാലെടുത്ത് വീണ്ടും സോഫയമ്മ കയറ്റി വെച്ചു. അപ്പോൾ ജിൻ്റോ വീണ്ടും വന്നിട്ട് ഇറക്കി വെക്കടി ഇറക്കി വെക്കടി എന്നൊക്കെ പറഞ്ഞ് നല്ല ഷൗട്ട് ചെയ്യലാണ്. ഇന്നൊരു അടിപൊളി വഴക്ക് എപ്പിസോഡിൽ കാണാം. എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് അറിയില്ല. വളരെ തെറ്റായ ഒരു കാര്യം തന്നെയാണ്. ബാത്റൂമിലൊക്കെ ചെരുപ്പ് ഉപയോഗിക്കാതെ കയറിയതിന് ശേഷം ഒരു വൃത്തി, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കേണ്ട, ഒപ്പം ഇത്രയും പേര് താമസിക്കുമ്പോൾ എല്ലാവർക്കും കൂടി ഉപയോഗിക്കാനുള്ളൊരു സാധനം, അത് നമ്മൾ അങ്ങനെ ചെയ്യരുത്. ആ- എല്ലാവർക്കും അത് ഒരുപോലെ ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. അതായത് ഈ ഗബ്രി ഉൾക്കൊള്ളുന്നത് പോലെ നമ്മുടെ ജിന്റോന് പറ്റണമെന്നില്ല, സിബിന് പറ്റണമെന്നില്ല, അപ്സരക്ക് പറ്റണമെന്നില്ല. അവരെല്ലാവരും പ്രതികരിക്കും. അപ്പോൾ ഇതുപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കുമ്പോൾ പാലിക്കേണ്ട ബേസിക് മാനേഴ്സാണ്. ഇതിനെപ്പറ്റി ലാലേട്ടനും ബിഗ് ബോസൊക്കെ ഒരുപാട് പ്രാവശ്യം വീക്കെൻഡ് എപ്പിസോഡുകളിലായാലും അല്ലാത്ത സമയങ്ങളിലായാലും ജാസ്മിനോട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇത് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞാൽ കഷ്ടം തന്നെ. Bigg Boss Malayalam season സിക്സിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.